Thrissur ജില്ലയുടെ മലയോര കാർഷിക മേഖലയായ വടക്കാഞ്ചേരിയിൽ മുണ്ടകൻ നെൽകൃഷിക്ക് ഒരുക്കമായി. കാർഷിക പൈതൃകത്തിന്റെ മുഖമുദ്രയായ ഈ പരമ്പരാഗത കൃഷിരീതി ഏകദേശം 250 ഹെക്ടർ സ്ഥലത്ത് വ്യാപിപ്പിക്കാനാണ് കൃഷിവകുപ്പ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
കാർഷിക പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നതിനായി ജലലഭ്യത കുറഞ്ഞ എങ്കക്കാട് വടക്ക് പാടശേഖരങ്ങളിലെ കർഷകർക്ക് ഉയർന്ന ഗുണമേന്മയുള്ള മധ്യകാല വിളയായ ഉമാ നെൽവിത്ത് കൃഷിവകുപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റ് കർഷകർക്കും ഉടൻ തന്നെ ലഭ്യമാക്കുമെന്നും കൃഷിവകുപ്പ് അധികൃതർ പറഞ്ഞു.
ഏകദേശം നമുക്ക് 5 പാടശേഖരങ്ങൾക്ക് വിത്ത് നൽകി കഴിഞ്ഞു. ബാക്കി പാടശേഖരങ്ങൾക്ക് വിത്തുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓർഡർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് വിതരണം പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ വർഷത്തെ സീസൺ ആരംഭിക്കുന്നത് ഈ ഓഗസ്റ്റ് ഒരു 15 മുതൽ ഏകദേശം നടീൽ പ്രവർത്തനങ്ങളെല്ലാം തീരുന്നത് സെപ്റ്റംബർ 30-നുള്ള സമയത്തിനുള്ളിൽ, ഈ കാർഷിക കലണ്ടർ അനുസരിച്ചിട്ട് സെപ്റ്റംബർ 30-നുള്ളിൽ തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അഭികാമ്യമായ ഗുണങ്ങളാൽ ഭൂരിഭാഗം കർഷകരുടെയും പ്രാഥമിക പരിഗണന ഉമയ്ക്കാണെങ്കിലും നാമമാത്രമായ കർഷകർ മറ്റ് പ്രാദേശിക ഇനങ്ങളിലും പരീക്ഷണം നടത്തുന്നുണ്ട്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് പരമാവധി പ്രദേശങ്ങളിൽ കൃഷിയിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേഖലയിലെ കൃഷിപ്രക്രിയ മുന്നേറുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളെ കൂടി സമന്വയിപ്പിച്ചാണ് വടക്കാഞ്ചേരിയിലെ മുണ്ടകൻ കൃഷി. കഴിഞ്ഞ വർഷം ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു സൂക്ഷ്മമൂലകങ്ങളും മറ്റും തളിച്ചിരുന്നത്. വിത്ത് വിതയ്ക്കൽ ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിച്ച് സെപ്റ്റംബർ അവസാനത്തോടെ അവസാനിക്കും. വിളവെടുപ്പ് ഡിസംബർ പകുതിയോടെ ആരംഭിച്ച് ഫെബ്രുവരി വരെ നീണ്ടുനിൽക്കും. കാലാവസ്ഥ കൂടി അനുകൂലമായാൽ 100 മേനി വിളവെടുക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് മേഖലയിലെ കർഷകരും കൃഷിവകുപ്പും.
ഒരുപാട് കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഇതിൽ ചെയ്ത് തീർക്കാനുള്ളത്. കാരണം ഇപ്പോൾ വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഒരുപാട് സഹായം നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കുമ്മായം കിട്ടേണ്ടതുണ്ട്. അതേമാതിരി ഞാറ് തയ്യാറാക്കുമ്പോൾ അതിന് സൂഡോമോണസ് കിട്ടേണ്ടതുണ്ട്. അതുപോലെ സൗകര്യങ്ങളൊന്നും ഇപ്പോൾ ആയിട്ടില്ല. നമുക്ക് അടുത്തതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ സൂഡോമോണസും കുമ്മായമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് പാടശേഖര സമിതിയിലെ കൂടുതലും വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കൂ.
Kerala Vision News, Thrissur.